Praise the Lord. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. പതിനൊന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ ഈ നദി ചെന്നെത്താത്ത ചില സ്ഥലങ്ങളും അവിടുത്തെ അവസ്ഥകളും പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? കുഴിനിലങ്ങളും ചേറ്റുകണ്ടങ്ങളും ഉപ്പുപടനയ്ക്കായിട്ട് വിട്ടേക്കുന്നു, അവിടെ ഒന്നും പഥ്യമായി വരുന്നില്ല. Praise the Lord. അപ്പോൾ ഈ നദിക്ക് ചെന്നെത്തുവാൻ കഴിയാത്തതായ സ്ഥലങ്ങളുണ്ട്. ചെന്നെത്തിയാലും അവിടെ സൗഖ്യമുണ്ടാകുന്നില്ല, പഥ്യം വരുന്നില്ല, ഹീലിംഗ് നടക്കുന്നില്ല. ഈ ചേറ്റുകണ്ടങ്ങളെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ പാടിയത്. ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എനിക്ക് ചവിട്ടി നിൽക്കുവാൻ അവൻ എനിക്കൊരു പാറയെ കാണിച്ചു തന്നു. അതിനുശേഷം എൻ്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി. Praise the Lord. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞാൻ കാത്ത് കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേട്ടെന്ന് പറഞ്ഞാൽ, ഈ ചേറ്റുകണ്ടത്തിലും പഥ്യമായി വരാത്തതായ, ഈ ഉപ്പ് നിലങ്ങളിലും ഉപ്പ് പടനയ്ക്കായി വിട്ടേക്കുന്നതായ ചേറ്റുകണ്ടങ്ങളിൽ കുഴിനിലങ്ങളിൽ പെട്ട് ഞാൻ പല പ്രാവശ്യം നിലവിളിച്ചു, വളരെ ശബ്ദത്തിൽ നിലവിളിച്ചു, പ്രാണവേദനയോടെ നിലവിളിച്ചു. വരുന്നവരും പോകുന്നവരുമെല്ലാം എൻ്റെ നിലവിളി കേട്ടതല്ലാതെ ആരും എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. Praise the Lord. പല പ്രാവശ്യം ഞാൻ സഹായത്തിനായിട്ട് അഭ്യർത്ഥിച്ചു, എന്നെ രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് ഞാൻ നിലവിളിച്ചു പറഞ്ഞു. എങ്കിലും ആരും എൻ്റെ നിലവിളിയെ കേൾക്കുവാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു ദൈവശബ്ദമുണ്ടായി, ഞാൻ വരും, ഞാൻ നിന്നെ രക്ഷിക്കും. അത് യഹോവയുടെ ശബ്ദമെന്ന് ദാവീദ് മനസ്സിലാക്കി. തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. അനേകർ നിന്റെ ജീവിതത്തിന്റെ വളരെ ദയനീയമായ സ്ഥിതി കണ്ട് നിലവിളി കേട്ട് നിന്നെ രക്ഷിക്കുവാൻ കഴിയാതെ അവരെല്ലാം നടന്നകന്നുപോയി. നീ എവിടെയാണ് ആയിരിക്കുന്നത് അറിയാമോ? ഒന്ന് നാശകരമായ കുഴി. ആ നാശകരമായ കുഴിയിൽ പെട്ടവരാരും തിരിച്ചു വരികയില്ല, അവർ നശിച്ചു പോവുകയാണ്. നാശത്തിന് വേണ്ടി അവർ വിധി എഴുതി അവരെ വിട്ടിരിക്കുക. അതിനുശേഷം ദാവീദ് പറയാണ്, കുഴഞ്ഞ ചേറ്റിൽ. എന്താണ് ഈ കുഴഞ്ഞ ചേറ്റിൽ? അതൊരിക്കലും നശിച്ചു പോകുന്നില്ല, മരിക്കുന്നുമില്ല, മരണം കാണുന്നില്ല. പക്ഷെങ്കിൽ ജീവിതകാലം മുഴുവനും കുഴച്ചില്ല. ആശയക്കുഴപ്പത്തിലും ഉപദേശക്കുഴപ്പത്തിലും ജീവിത കുഴപ്പത്തിലും അനേക ചിന്താഭാരത്തിലും ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളും പാപമായ കുഴച്ചിൽ തന്നെ കുഴച്ചിൽ. ചവിട്ടുന്നിടത്തൊക്കെയും ചള്ളയങ്ങ് താഴേക്കിറങ്ങിപ്പോവുകയാണ്. ഒരിടത്തും കാലുറയ്ക്കുന്നില്ല, എന്നാൽ ഒട്ടും മരിക്കുന്നുമില്ല. നാശകരമായ കുഴിയിൽ വീണാൽ അവൻ നശിച്ചു പോകും, അവൻ വീണ്ടും തിരിച്ചു വരികയില്ല, അവന് മരണം.
എന്നാൽ വേറൊരു കുഴിയാണ് കുഴഞ്ഞ ചേറ്റിൽ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും കുഴച്ചിലാണ്. എവിടെ പോയിരുന്നാലും കുഴച്ചിൽ, എങ്ങോട്ട് നോക്കിയാലും കുഴച്ചിൽ. ജീവിതത്തിലെ ഏതെല്ലാം തൊഴിലിടങ്ങളിൽ കുഴച്ചിൽ, കുടുംബജീവിതത്തിൽ കുഴച്ചിൽ, ഔദ്യോഗിക ജീവിതത്തിൽ കുഴച്ചിൽ, സാമൂഹിക ജീവിതത്തിൽ കുഴച്ചിൽ, ആത്മീക ജീവിതത്തിൽ കുഴച്ചിൽ, സകലയിടത്തും കുഴച്ചിൽ. ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം കുഴച്ചിലിൽ കിടക്കുക, കാലുറയ്ക്കുന്നില്ല. എന്നാൽ മരിക്കുമോ? അതുമില്ല. ജീവനോടെ ഇരുന്ന് മരിച്ചു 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 കുഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ വേറൊരു ഭാഗം ഒടുവിൽ നാശത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്തതായ കുഴിയിലേക്ക് പോകുക. അനേക ജീവജലങ്ങൾ അല്ലെങ്കിൽ ജീവജാലങ്ങൾ, ജീവനദികൾ പല പ്രാവശ്യം എനിക്ക് ചുറ്റും അത് കറങ്ങിയോടി വലിയ ഓളങ്ങളെ സൃഷ്ടിച്ചു. അനേക ചരാചരങ്ങൾ ജീവിച്ചെഴുന്നേൽക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെങ്കിൽ ഉപ്പ് പടനയ്ക്കായിട്ട് വിട്ടേക്കുന്ന ചേറ്റുകണ്ടത്തിൽ ഞാൻ പെട്ടുപോയതിനാൽ എൻ്റെ ജീവിതത്തിൽ ഫലങ്ങളൊന്നും വരാതെ, രോഗസൗഖ്യം വരാതെ, ജീവിതത്തിൽ സൗഖ്യമെന്തെന്ന് തിരിച്ചറിയാതെ എൻ്റെ ജീവിതം കുഴഞ്ഞുപോയി. Praise the Lord. ഞാൻ കാത്തു കാത്തിരുന്നെന്ന് പറഞ്ഞാൽ കർത്താവ് വരും, അതുവഴി വരുമ്പോൾ, ഒരുവൻ വരുമ്പോൾ എന്നെ രക്ഷിക്കാം എന്നുള്ളതായ ഒരു വാഗ്ദത്തം എൻ്റെ ഉള്ളിൽ മുഴങ്ങിയതിനാൽ ഞാൻ അവന് വേണ്ടി കാത്തിരുന്നു. അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് I waited patiently. ഞാൻ വളരെ ക്ഷമയോടെ കാത്തിരുന്നു. പലരും എന്നെ നോക്കാതെ പോയി, കാണാതെ പോയി, എൻ്റെ നിലവിളികളെ കേട്ടില്ല, എൻ്റെ കരച്ചിലിനെ കണ്ടില്ല. പക്ഷെങ്കിൽ ഒടുവിൽ ഒരുവൻ വന്നപ്പോൾ, എൻ്റെ ദൈവം എന്നെ വിസിറ്റ് ചെയ്തപ്പോൾ ആദ്യമായി അവൻ ചെയ്ത കാര്യം എൻ്റെ കാലുകൾക്ക് ചവിട്ടി നിൽക്കുവാൻ ഒരു പാറയെ കാണിച്ചു തന്നു. Praise the Lord. അതാണ് ക്രിസ്തു എന്ന പാറ. ആ പാറമേൽ ഞാൻ ചവിട്ടി നിൽക്ക നിന്നപ്പോൾ അതിനുശേഷം ദൈവത്തിന്റെ ആത്മാവിനോട് പറയുകയാണ്, അത് ദൈവത്തിന്റെ ആ വചനത്തിൽ ആ സംഗീതത്തിൽ പറയുകയാണ്, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി എന്ന് പറഞ്ഞാൽ ഈ പാറയിൽ നിന്നാൽ മതി, നീ വേറെ ഒരു പാറയിലും പോകേണ്ട ആവശ്യമില്ല. Praise the Lord. ജീവജലത്തിന്റെ നദി ഒഴുകുന്നതായ പാറയിന്മേൽ ചവിട്ടി നിൽക്കുവാൻ ആ ചവിട്ടി നിൽപ്പ് നിൽക്ക ആ ക്രിസ്തു എന്ന പാറ എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥിരതയെ കൊണ്ടുവന്നു. വേറെ ആരിലും ആശ്രയിക്കണ്ട എന്നുള്ളത് ഒരു ബോധ്യം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു. അതിനുശേഷം ദൈവത്തിന്റെ വചനം പറയാണ്, എൻ്റെ വായിൽ അവനൊരു പുതിയ പാട്ട് തന്നു. അപ്പോൾ ആ പഴയ പാട്ട് എന്താണ്? ദൈവം തന്നതായ പുതിയ പാട്ട് ഒരു തന്നു എന്ന് പറയുമ്പോൾ ദാവീദ് ഒരു പഴയ പാട്ട് എന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു ഓർമ്മയോട് തരികയാണ്. ആ പഴയ പാട്ട് എന്താണെന്ന് വെച്ചാൽ നിലവിളിയായിരുന്നു. എന്താണെന്നറിയാമോ? കുഴിയിൽ കിടന്നുകൊണ്ട് എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് വരണേ, എൻ്റെ കൈക്കൊന്ന് പിടിക്കണമേ, എന്നെ രക്ഷിക്കണമേ, എനിക്ക് ജീവൻ തരണമേ എന്ന് നിലവിളിക്കുന്ന ഒരു നിലവിളിയായിരുന്നു നിന്റെ ജീവിതത്തിൽ. പക്ഷെങ്കിൽ നിന്റെ കാലുകൾക്ക് ചവിട്ടി നിൽക്കുവാൻ ഒരു പാറയെ കാണിച്ചു തന്നു. ആ പാറമേൽ നീ ചവിട്ടിയപ്പോൾ നിന്റെ ജീവിതത്തിൽ ഒരു സ്ഥിരതയുണ്ടായി. വേറെ ഒരു പാറയിലും എനിക്കിനിയും ചവിട്ടേണ്ട ആവശ്യമില്ല, ഈ പാറമേൽ ചവിട്ടുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥിരമായ ഗമനത്തിന് എനിക്ക് അടിസ്ഥാനം കൊണ്ടുവരുന്നു. എനിക്ക് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എനിക്ക് ഉയരുവാൻ ഒരവസരം ഇതാ എനിക്ക് സംജാതമായിരിക്കുന്നുള്ളൊരു ബോധ്യം നിന്റെ ജീവിതത്തിൽ തന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ തന്നപ്പോൾ ദൈവം നിന്റെ വായിലൊരു പുതിയ പാട്ട്. എന്താണ് ആ പുതിയ പാട്ടെന്നറിയാമോ? Thank you Lord, യഹോവയ്ക്ക് സ്തുതി തന്നെ. പലരും ഇത് കേട്ട് ഭയപ്പെട്ടു. അതെന്തിനാണ് ഈ ഭയപ്പെടുന്നത്? ഇത്ര വലിയൊരു കുഴിയിൽ പെട്ടിരുന്നതായ ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ ഇങ്ങനെ ഒരു ദൈവം കടന്നു വന്നത് കണ്ട്, ഇത്രമായ ആഴത്തിൽ കുഴഞ്ഞ പ്രശ്നങ്ങളിൽ പെട്ടിരുന്നതായ ഒരു മനുഷ്യനെ രക്ഷിക്കുന്ന വിധത്തെ കണ്ട് ലോകം ഭയപ്പെട്ടു പോയി. ഇങ്ങനെ ദയാലുവായ ഒരു ദൈവമുണ്ടോ? കരുണയുള്ള ഒരു ദൈവമുണ്ടോ? പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ഒരുത്തർക്കും തീർക്കുവാൻ കഴിയാത്തത് കുഴച്ചിലുകളുടെ കാലങ്ങൾ. നീ പലരിലും ആശ്രയം വെച്ചു, പലരോടും നീ നിലവിളിച്ചു. നിന്റെ നിലവിളി കേട്ടാരും നിന്നെ സഹായിക്കുവാൻ കടന്നു വന്നില്ല. പക്ഷെങ്കിൽ ഒരുവൻ നിന്നിൽ ഒരു ശബ്ദം കേൾപ്പിച്ചു, ഞാൻ നിന്റെ അരികത്തൂടെ കടന്നു പോകും, ഞാൻ നിന്റെ അരികത്തൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്റെ നിലവിളി കേൾക്കും. ആ കേൾക്കുമെന്നുള്ളതായ വാഗ്ദത്തത്തിന് വേണ്ടി ഞാൻ ക്ഷമയോടെ കാത്ത് കാത്തിരുന്നു. അനേകരെന്നെ കാണാതെ പോയി, എന്റെ നിലവിളി കേൾക്കാതെ പോയി, എന്റെ കണ്ണുനീര് കാണാതെ പോയെങ്കിലും ഇതൊക്കെയും കേൾക്കുന്ന ഒരുവൻ ഇതാ എന്റെ അടുത്തുകൂടെ വരും. അവൻ ഇന്നല്ലെങ്കിൽ നാളെ വരും, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ വരും. അവന്റെ സന്ദർശനം എന്റെ ജീവിതത്തിൽ ഒരു ഉദ്ധാരണം കൊണ്ടുവരും. അതെ, യഹോവ നിന്നെ താങ്ങി. നമ്മുടെ ക്രിസ്തുവായ പാറമേൽ അവൻ നമ്മെ നിർത്തി. നമ്മുടെ കാലുകൾക്ക്, നമ്മുടെ ഗമനത്തിന് ഒരു സ്ഥിരതയുണ്ടാക്കി. ജീവിതത്തിൽ അർത്ഥമുള്ള ഒരു ജീവിതം നമ്മെ കാണിച്ചു തന്നു. പ്രത്യാശയുള്ള ഒരു ജീവിതത്തിന്റെ മുഖാന്തരത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നു. ഇപ്പോഴിതാ അവൻ നമ്മുടെ വായിൽ ഒരു പുതിയ പാട്ട് തന്നു, യഹോവയ്ക്ക് സ്തുതി തന്നെ. ഈ പാട്ടിനെ ഉച്ചത്തിൽ നിങ്ങൾക്ക് പാടുവാൻ കഴിയുമോ? ഈ പാട്ടിനെ ഇപ്പോഴും നിങ്ങൾ പാടാതിരിക്കുന്നുവാണോ? പഴയ പാട്ടാണോ നിന്റെ കയ്യിലുള്ളത്? രക്ഷിക്കണമേ, രക്ഷിക്കണമേ, സഹായിക്കണമേ എന്നുള്ള പഴയ പാട്ട് നീ പാടിക്കൊണ്ടിരിക്കുന്ന ഒരുവനെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ നാവിൽ തന്നിരിക്കുന്ന ഒരു പുതിയ പാട്ട് നിന്റെ നാവെടുത്ത് പാടുക. യഹോവയ്ക്ക് സ്തുതി എന്നുള്ളതായ ഒരു ഗാനം നിന്റെ നാവിൽ നിന്ന് ഉതിർക്കുമ്പോൾ അത് നിന്റെ ഉദ്ധാരണത്തിന് കാരണമായി തീരുന്നു. കുഴഞ്ഞ ചേറ്റുകളൊക്കെയും ചേറ്റുകണ്ടങ്ങളും അല്ലെങ്കിൽ കുഴിനിലങ്ങളിലും പെട്ടുപോയ ഉപ്പ് പടനിക്ക് വേണ്ടി മാത്രം വിട്ടിരുന്നതായ നിന്റെ ജീവിതം, പഥ്യമായി വരാതിരുന്നതായ നിന്റെ ജീവിതം ഇതാ പഥ്യത്തിലേക്ക്, സൗഖ്യത്തിലേക്ക്, വീണ്ടെടുപ്പിലേക്ക്, ഉയർച്ചയിലേക്ക്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, അവൻ എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. അവൻ എന്റെ കാലുകളെ പാറമേൽ നിർത്തി എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, യഹോവയ്ക്ക് സ്തുതി തന്നെ. ഈ പാട്ട് പാടുവാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കളെ, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. God bless you.